ദന്ത സംരക്ഷണത്തിനും ദന്ത സൗന്ദര്യത്തിനും അത്യാധുനിക സംവിധാനങ്ങളുമായി വൈറ്റ്ഡെന്റ് അഡ്വാൻസ്ഡ് ഡെന്റൽ കെയർ തൃശൂർ അഞ്ചേരിച്ചിറ HDFC bank ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു.
റവന്യൂ മന്ത്രി advocate K Rajan White Dent Advanced Dental കെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. BJP സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർമാരായ വർഗീസ് കണ്ടംകുളത്തി, E V Sunil Raj, Neethu Dileesh, Mannuthy SNDP union secretary Bhrugunan Manakkilath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Biju Edakkalathur, White Dent Advanced Dental Care ഉടമ ഡോക്ടർ അജയ് ശ്രീനിവാസ്, പത്നി ഡോക്ടർ മോണിമ അജയ്, പിതാവ് ഡോക്ടർ ഇ വി ജനാർദ്ദനൻ, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. ദന്തക്രമീകരണം, കുട്ടികളുടെ ദന്തരോഗ ചികിത്സ, പോടടയ്ക്കൽ, പല്ലെടുക്കൽ, റൂട്ട് കനാൽ, ഇംപ്ലാന്റ് ചികിത്സ, സ്മൈൽ ഡിസൈനിങ്, ക്രൗൺ ചികിത്സ, ക്ലിയർ അലൈനർ, ക്ലീനിങ്ങും മോണ സംരക്ഷണവും തുടങ്ങിയവയ്ക്ക് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. സ്വന്തം വായിലെ കേടുപാടുകൾ നേരിട്ട് TV സ്ക്രീനിൽ കാണാൻ കഴിയുന്ന ഇൻട്രാ ഓറൽ ക്യാമറ, റേഡിയേഷൻ കുറഞ്ഞ അതിനൂതന ഇൻസ്റ്റന്റ് ഡിജിറ്റൽ എക്സ്റേ, വേദനയില്ലാതെ പല്ല് ക്ലീൻ ചെയ്യുന്ന അൾട്രാസോണിക് സ്കെയിലർ തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള സെൻട്രലൈസ്ഡ് AC ക്ലിനിക്കും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടുത്തെ സവിശേഷതയാണ്. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 7510661066.